ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. chembaneerpoovinte ഇനി വരാൻ പോകുന്ന ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എങ്ങനെയാ, അവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ രാവിലെ മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്ന് മഴ തോർന്നിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്തേക്കാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞായിരുന്നു നമ്മുടെ രേവതിക്ക് ഒരു വലിയ ഓർഡർ കിട്ടിയിരിക്കുകയാണ്. അതായത് ഡെക്കറേഷൻ ഓർഡറാണ്. ഒരു 2-2.5 ലക്ഷം രൂപയുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് പറയുമ്പോൾ എല്ലാവരും ഹാപ്പി ആവാണ്. പക്ഷേ അത് രേവതിക്കുള്ള ഒരു കെണിയാണ്. അതായത് രേവതിയെ ആ തൊഴിലിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് ഒരു ചിന്താമണി എന്ന് പറയുന്ന സ്ത്രീ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരുടെ കെണിയിലാണ് നമ്മുടെ രേവതി വന്ന് വീണിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇനി നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ സച്ചി വന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ രേവതിക്ക് നല്ല വലിയൊരു ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്, 2-2.5 ലക്ഷം രൂപയുടെ ഓർഡർ. എന്തായാലും രേവതി പടിപടിയായിട്ട് വളർന്നുകൊണ്ടേയിരിക്കും എന്ന് പറയുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, പിന്നല്ലാതെ ഇവൾക്ക് അനുഗ്രഹം എന്നുമുണ്ട്, എൻ്റെ അനുഗ്രഹം എന്തായാലും ഇവൾക്കുണ്ട്. മാത്രമല്ല ഇവളുടെ നല്ല സ്വഭാവത്തിൻ്റെയും നല്ല ശുദ്ധമായിട്ടുള്ള മനസ്സിൻ്റെയും ഇവൾ ഇനിയും ഉയരും, എനിക്ക് എൻ്റെ മരുമകളിൽ നല്ല വിശ്വാസമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ഓ പിന്നെ വലിയ എന്തോ കാര്യം ചെയ്തതുപോലെയാണ് പറഞ്ഞ് കൂട്ടുന്നത്. എന്തിനാ ചന്ദ്ര നീ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത്? നിന്നെക്കൊണ്ടാവാത്തത് അവൾ സാധിച്ചു, അതിന് നീ ഇങ്ങനെ അസൂയപ്പെട്ടിട്ട് കാര്യമുണ്ടോ? ഓ എനിക്കെൻ്റെ ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്, അവിടെ നിന്ന് എനിക്ക് ആവശ്യത്തിനുള്ള സമ്പാദ്യവും ഉണ്ട്. നല്ലത്, നീ മറ്റുള്ളവരെ ഇങ്ങനെ കളിയാക്കുന്നത് എന്തിനാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി വേഗം തന്നെ ഒരു എരുതിരിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ ഒരു വർത്താനം പറയാണ്. ആ രേവതിക്ക് വലിയ വലിയ ഓർഡറുകളൊക്കെ കിട്ടി, ലക്ഷങ്ങളുടെ ഓർഡറുകൾ, അതിൽ വലിയ സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ വർഷയേക്കാൾ കൂടുതൽ ഇനി രേവതി സമ്പാദിച്ചെന്നിരിക്കും. വർഷയ്ക്ക് വിഷമമൊന്നുമില്ലല്ലോ അതിൽ. എന്തായാലും വർഷ പറയാണ്, അതിലെനിക്ക് ഒരു വിഷമവുമില്ല, എന്നെ ഒരുപാട് തവണ രേവതി ചേച്ചി പല രീതിയിൽ സഹായിച്ചിട്ടുണ്ട്. മാത്രമല്ല എൻ്റെ സ്വന്തം ചേച്ചിയെ പോലെയാണ് ഞാൻ രേവതി ചേച്ചിയെ കാണുന്നത്. രേവതി ചേച്ചി എന്നേലും വലിയ ഉയരങ്ങളിൽ കീഴടക്കണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും സച്ചിക്ക് അങ്ങ് ചിരി വരികയാണ്. സച്ചി പറയുകയാണ്, ചുമ്മാ ഒരു തിരിയൊങ്ങ് കത്തിച്ചിട്ട് പോവാന്നാ വിചാരിച്ചല്ലേ പാർലറമ്മേ, കത്തിയില്ലല്ലേ, പാളിപ്പോയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചന്ദ്രയ്ക്കും ശ്രുതിക്കൊക്കെ ദേഷ്യം വരാട്ടോ. ശ്രുതി സുധീനെയും വിളിച്ചുകൊണ്ട് റൂമിലേക്ക് പോവാണ്, ചന്ദ്ര റൂമിലേക്ക് പോവാണ്. അങ്ങനെ രേവതിയുടെ പിന്നാലെ തന്നെ അടുക്കളയിലേക്ക് സച്ചി ചെല്ലുകയാണ്. എന്നിട്ട് സച്ചി എന്നിട്ട് എൻ്റെ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. രേവതിയോട് പറയുകയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് രേവതി, ഈ സന്തോഷത്തിന് കുറച്ച് പഞ്ചസാര തരൂ എന്ന് ചോദിക്കുകയാണ്. ഉദ്ദേശിക്കുന്നത് ഒരു ഉമ്മ കൊടുക്കുമെന്നാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ആ പഞ്ചസാര ഇട്ടേ നല്ല ചായ ഞാൻ കൊണ്ടുവരാം, അപ്പുറത്തേക്ക് പൊക്കോ സച്ചിയേട്ടൻ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയോട് പറയുകയാണ്, അത് ശരി, അപ്പോൾ കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണല്ലേ, അതെ, ഉറപ്പ് തന്നെയാണ്, സച്ചേട്ടൻ അതിൽ സംശയിക്കുകയൊന്നും വേണ്ട. സച്ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. സച്ചേട്ടാ, കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും. ഒരു 1.5 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാവും. അത് സച്ചേട്ടൻ്റെ കയ്യിൽ എടുക്കാനുണ്ടാവോ? അപ്പോൾ സച്ചി പറയാണ്, 10-12,000 രൂപ എൻ്റെ കയ്യിലുണ്ട്, പലരുടെ കയ്യിൽ നിന്നായിട്ട് ഞാൻ ഒപ്പിച്ച് കുറച്ച് രൂപ ഒപ്പിക്കാം, പിന്നെ നീയും ശ്രമിക്കുക, നമ്മുടെ കയ്യിലില്ലല്ലോ അത്രയും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ശരിയാണ്, അതൊക്കെ ഒന്ന് ശ്രമിക്കണം എന്നും പറഞ്ഞുകൊണ്ട് രേവതി പൈസ ഒപ്പിക്കാനായിട്ടുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിരിക്കുകയല്ലേ. ചന്ദ്രയാണെങ്കിൽ രേവതീനെ ആ ചതിക്കാൻ പോകുന്ന സ്ത്രീ ഉണ്ടല്ലോ, അവരെ അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്രയുടെ ക്ലാസ്സിൽ ഇപ്പോൾ ഡാൻസ് പഠിക്കാൻ അവരും വന്നിട്ടുണ്ട്. അങ്ങനെ ആ സ്ത്രീനെ വിളിച്ചിട്ട് പറയുകയാണ്, എന്താ ചിന്താമണി, നിങ്ങൾ വലിയ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് ആ പൂ കിട്ടുന്നവൾക്ക് ലക്ഷങ്ങളുടെ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങളല്ലേ അവളെ തുരത്തൂന്നും അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടോ അവൾക്ക് ലക്ഷങ്ങളുടെ ഓർഡർ കിട്ടി അവൾ പടിപടിയായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇതാണോ നിങ്ങൾ പറഞ്ഞ തുരത്തൽ? ഇത് കേൾക്കുന്ന ചിന്താമണി പറയുകയാണ്, മാസ്റ്റർ എന്തിനാ മാസ്റ്ററെ ഇങ്ങനെ ടെൻഷനാവുന്നത്? ഞാൻ പറഞ്ഞല്ലോ അവളെ തുരത്തൂന്ന്. എൻ്റെ ഈ ജോലിയിൽ ഒരുപാട് പേര് എന്നോട് മത്സരിക്കാനായിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അവരെ ആരെയും ഞാൻ വെച്ച് പുലർത്തിയിട്ടില്ല. ഇവളെടുക്കുന്ന ഏറ്റവും അവസാനത്തെ ഓർഡർ ആയിരിക്കുള്ളൂ അത്. ഇവൾക്കുള്ള കെണിയാണ് ഞാൻ പഴുതിരിക്കുന്നത്. അവൾ എന്തായാലും നല്ല രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്യട്ടെ. ഈ ഡെക്കറേഷൻ ചെയ്യിപ്പിക്കുന്നത് തന്നെ ഞാനാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, അത് ശരി, നിങ്ങളാണോ അവൾക്ക് ഓർഡർ പിടിച്ചു കൊടുത്തത്? എന്നിട്ടാണോ നിങ്ങൾ ഇത്രയും വായ്ത്താരി പറയുന്നത്? എൻ്റെ പൊന്നു മാസ്റ്ററെ, ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ കൊടുത്ത ഓർഡർ അവളെ കൊടുക്കാനുള്ള കെണിയാണ്. അതിനുള്ള പ്ലാൻ ഞങ്ങൾ പണിത് കഴിഞ്ഞു. എന്തായാലും മാസ്റ്ററിനോട് ഇപ്പം പറയുന്നില്ല, കണ്ട് മാസ്റ്റർ അറിഞ്ഞാൽ മതി. ഇതോടുകൂടി അവൾ വീട്ടിലിരിപ്പാവും. ഒരു പൂക്കളുടെയും പിന്നാലെ അവൾ നടക്കില്ല. പിന്നെ ഇനി അവളെന്തെങ്കിലും പൂവ് കൈകൊണ്ട് തൊടുന്നുണ്ടെങ്കിൽ അത് വല്ല കോളിഫ്ലവർ പൂവായിരിക്കുള്ളൂ കറി വെക്കാനായിട്ട്. എന്തായാലും ചന്ദ്ര മാസ്റ്ററെ, നിങ്ങളോട് പറഞ്ഞ കാര്യം ഞാൻ ഒരിക്കലും മറക്കില്ല. അവളെ ഇനി ഒരു ഡെക്കറേഷൻ ഓർഡറും കൊടുത്തുകൊണ്ട് ആരും വിളിക്കാനും പോകുന്നില്ല എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. എന്തായാലും ചന്ദ്ര ആഗ്രഹിച്ചത് നടന്നല്ലോ. എന്തോ കാര്യം നടക്കാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു ഹിന്റും ചന്ദ്രയ്ക്ക് കിട്ടി. ചന്ദ്ര ഭയങ്കരമായിട്ട് സന്തോഷവതിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്ര പുറത്തു പോയിട്ട് കോളിഫ്ലവറൊക്കെ ആയിട്ട് നമ്മുടെ രേവതിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് രേവതിയോട് പറയുകയാണ്, ദേ രേവതി, ദേ ഇത് കോളിഫ്ലവറാണ്, ഞാൻ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ നീ കറി വെക്കണം കേട്ടോ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ആ സമയത്ത് സച്ചി അവിടെ ഇരിപ്പുണ്ട്. അപ്പം അച്ഛനോട് പറയുകയാണ്, അല്ലെങ്കിൽ രേവതിയുടെ അടുത്ത് കടിച്ച് കീറുന്നത് പോലെയാണല്ലോ സംസാരിക്കുന്നത്, ഇന്ന് എന്ത് പറ്റിയാവോ? അങ്ങനെ രേവതി ശരിയെന്ന് പറഞ്ഞത് മേടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്കും ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, മേടിക്കടി മേടിക്കടി, ഇനി മുതൽ നിനക്ക് ഇതുപോലെ കോളിഫ്ലവർ കറി വെച്ചിരിക്കാനേ പറ്റുള്ളൂ, ഒരു പൂക്കളുടെ പിന്നാലെ നിനക്ക് പോകാൻ പറ്റില്ല. ചിന്താമണി എന്തോ ഒപ്പിച്ചിട്ടുണ്ടല്ലോ. നമ്മൾ ചിന്താമണി എന്നാ പറയുന്നത് കേട്ടോ, കാരണം തമിഴിൽ ചിന്താമണി എന്നാണ് ആ ഒരു ക്യാരക്ടറുടെ പേര്. പക്ഷെ മലയാളത്തിൽ വരുമ്പോൾ മാറ്റം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ വരാനായിട്ട് ഇനി 1.5-2 മാസത്തോളമൊക്കെ എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ചിന്താമണി തന്നെ പറഞ്ഞുകൊണ്ട് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ അശോകൻ വരികയാണ് കേട്ടോ, രവീന്ദ്രൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ കല്യാണ ചെലവുകളും കല്യാണ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ നന്നായിട്ട് തന്നെ പോകുന്നു. പാതി കാര്യങ്ങളും നമ്മുടെ സച്ചിൻ രേവതിയും തന്നെയാണല്ലോ ചെയ്തു വരുന്നത്. എന്തായാലും അവർ കാരണമാണ് ഈ കല്യാണം ഇത്രയും മനോഹരമായിട്ട് നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അശോകൻ പറയാണ്, എൻ്റെ കയ്യിൽ കുറച്ച് ചിക്കൻ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചെക്കൻ്റെ അമ്മാവൻ ചിക്കൻ കട നടത്തുന്ന ഒരാളാണെന്ന്, നമ്മുടെ ബീരാനാട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ കൊണ്ടുവന്നു, അത് ഞാനിവിടെ തരാനായിട്ട് വന്നതാ, ഞങ്ങൾക്ക് അവിടെ എടുത്തായിരുന്നു, എന്തായാലും മോളെ ഇത് എടുത്തോളാൻ പറയാണ്. ആ സമയത്ത് ചന്ദ്ര പറയാണ്, ആ നീയേ കുറച്ചെടുത്ത് ചാറ് വെക്ക്, പിന്നെ നീ ഒന്ന് പെരട്ടി വെക്കില്ലേ അതുപോലെ ഒന്ന് വെച്ചേക്കെന്ന് പറയാണ്. അപ്പോൾ രേവതി ശരിയെന്ന് പറയാണ് കേട്ടോ. ഈ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല അശോക, നിനക്ക് പൈസയുടെ വല്ല ബുദ്ധിമുട്ടുണ്ടോ? കല്യാണമൊക്കെ നടക്കാൻ പോവല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ എന്നോട് പറയണം എന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്ര മനസ്സിൽ വിചാരിക്കുകയാണ്, ഓ ഇയാളാണെങ്കിൽ കുറച്ച് ചിക്കനും കൊണ്ടുവന്നിട്ട് പൈസ മേടിക്കാനായിട്ടാണോ ഇനി വന്നത്, എന്ത് പറയാനായിട്ടാണ്. അപ്പോൾ അശോകൻ പറയാണ്, ഇല്ലടാ എനിക്ക് പൈസയുടെ ബുദ്ധിമുട്ടൊന്നുമില്ല, എന്നാലും ഒരു 1 ലക്ഷം രൂപയും കൂടെ കിട്ടാനായിട്ടുണ്ട്, അതിനുള്ള വഴി തേടിക്കൊണ്ടിരിക്കുകയെന്ന് പറയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറയാണ്, 1 ലക്ഷം രൂപയല്ലേ, അത് ഞാൻ തന്നേക്കാം, എൻ്റെ കയ്യിൽ ഒന്നായിട്ടില്ല, പക്ഷെ ഉള്ളത് ഞാൻ നിനക്ക് തരാമെന്ന് പറയാണ്. അപ്പോൾ അശോകൻ പറയാണ്, ഇല്ല ഞാൻ തന്നെ ഒപ്പിച്ചോളാന്ന് പറയുമ്പോൾ ചന്ദ്ര പറയാണ്, നിങ്ങളെന്തിനാ 1 ലക്ഷം രൂപ കൊടുക്കുന്നത്, അദ്ദേഹം തന്നെ ഒപ്പിച്ചോളാന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാ, ചന്ദ്രൻ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നീ മിണ്ടാതിരിക്കുക. എടാ നീ എന്നെ എന്തോരം സമയങ്ങളിൽ സഹായിച്ചിട്ടുണ്ട്, ഇപ്പോൾ നിനക്കൊരാവശ്യം എന്ന് പറയുമ്പോൾ ഞാൻ തരാതിരിക്കുമോ? നമ്മുടെ വീട്ടിലെ കല്യാണമല്ലേ, 1 ലക്ഷം രൂപ എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ ഒപ്പിച്ച് തരാം, എൻ്റെ കയ്യിൽ 10-70,000 രൂപയുണ്ടെന്ന് പറയാം. അപ്പോൾ സച്ചിൻ രേവതിയും കൂടെ പറയാണ്, ഞങ്ങളുടെ കുടുക്കയിൽ കുറച്ച് പൈസയുണ്ട്, അതുകൂടെ തരാം എന്ന് പറയാണ്. അപ്പോൾ നമ്മുടെ അശോകൻ പറയാണ്, അയ്യോ മക്കളെ അതിൻ്റെ ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ അനിയത്തിക്ക് ചെയ്യുന്നതല്ലേ, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പൈസ കൊടുക്കാന്ന് ഏക്കാണ് കേട്ടോ. അങ്ങനെ അശോകൻ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ചന്ദ്ര വിചാരിക്കുകയാണ്, ഓ അയാളാണെങ്കിൽ കുറച്ച് ഇറച്ചിയും തന്നുകൊണ്ട് 1 ലക്ഷം രൂപയല്ലേ മേടിച്ചുകൊണ്ട് പോയത്, ഈ അച്ഛനും മോനും ഒരു കാലത്ത് ജീവിക്കാൻ പഠിക്കൂല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രൻ ദേഷ്യത്തിലിരിക്കുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ സച്ചിയുടെ കാർ സ്റ്റാൻഡാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അവിടെ സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷിന് വലിയൊരു ഓട്ടം കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ മഹേഷിന് പോകാൻ താല്പര്യമില്ല, നമ്മുടെ സച്ചിനെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, എന്താടാ നീ പോവാതിരിക്കുന്നത്? അപ്പോൾ മഹേഷ് പറയാണ്, എടാ വലിയൊരു ഓട്ടം കിട്ടിയിട്ടുണ്ട്, വലിയ എന്തോ സിംഗപ്പൂർക്കാരൊക്കെയാണ്, പക്ഷെ ഒരു പ്രശ്നമാടാ, അവർ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്, എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല, നിനക്കാവുമ്പോൾ നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ അത്യാവശ്യം സംസാരിക്കാൻ അറിയാലോ, അപ്പോൾ നീ പോയാൽ മതി എന്ന് പറയാണ്. അപ്പോൾ സച്ചി പറയാണ്, എടാ തട്ടിയും മുട്ടി എന്തെങ്കിലും പറയണം, എനിക്കും വലുതായിട്ടൊന്നും അറിഞ്ഞിട്ടല്ല, എന്നാലും തട്ടിയും മുട്ടിയൊക്കെ ഞാൻ പറയുന്നതാണ്, നീ പോവോ, നിനക്ക് പൈസയുടെ ആവശ്യമില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് പറയാണ്, അതൊക്കെയുണ്ട്, പക്ഷെ ഞാൻ പോയാൽ ശരിയാവില്ല, നീ തന്നെ പോ, എന്തായാലും ദേ അവർ വിളിക്കും, നിനക്ക് തന്നെ ഫോൺ തരാം, നീ സംസാരിക്കുമെന്ന് പറയാണ്. അങ്ങനെ അവർ വിളിക്കുമ്പോൾ നമ്മുടെ സച്ചി ആണെങ്കിൽ നല്ല ഇംഗ്ലീഷിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഈ സമയത്താണ് ATM-ൽ നിന്ന് പൈസ എടുക്കാൻ വേണ്ടി രേവതി സ്റ്റാൻഡിലേക്ക് വരുന്നത്. അപ്പോൾ രേവതി നോക്കുമ്പോൾ സച്ചി ഇംഗ്ലീഷിൽ സംസാരിക്കുന്നതാണ് കാണുന്നത്.
അങ്ങനെ സച്ചി ഫോൺ കട്ട് ചെയ്തപ്പോഴത്തേക്ക് രേവതി ചോദിക്കുകയാണ്, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടന് ഇത്ര നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ അറിയാമെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയുകയാണ്, അത് പിന്നെ ഞാനും സ്കൂളിലൊക്കെ പഠിച്ചിട്ടില്ലേ, മാത്രമല്ല ഇങ്ങനെ ഓട്ടോ ഓടിക്കുമ്പോൾ കുറേ കസ്റ്റമേഴ്സൊക്കെ വരും, അവരോട് പറഞ്ഞും സംസാരിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇത്രയൊക്കെ പഠിച്ചെടുത്തത്, വലിയ കാര്യമായിട്ടൊന്നും അറിയില്ലടി, കുറച്ചൊക്കെ അറിയുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, എന്നാലും സച്ചിയേട്ടൻ നന്നായിട്ടൊക്കെ പഠിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എവിടെ എത്തിയേനായിരുന്നു, വലിയ വലിയ ജോലിക്കാരനായേനായിരുന്നു അല്ലേ സച്ചിയേട്ടാ? അങ്ങനെ ഞാൻ ജോലിക്കാരനായിരുന്നെങ്കിൽ നിന്നെ എനിക്ക് കിട്ടുമായിരുന്നോ? നിന്നെ എനിക്ക് കെട്ടാൻ പറ്റില്ലായിരുന്നല്ലോ. അതുകൊണ്ടാണ് എനിക്കധികം പഠിപ്പൊന്നും ദൈവം തരാതിരുന്നത്. എനിക്ക് കുട്ടിപ്പഠിപ്പുള്ളത് കാരണമാണല്ലോ നിന്നെപ്പോലെ നല്ലൊരു ഭാര്യേനെ എനിക്ക് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഓ അങ്ങനെ, പക്ഷെ നമ്മൾ രണ്ടുപേരും പഠിച്ചിരുന്നെങ്കിലോ നമ്മൾ രണ്ടുപേരും എവിടെയെങ്കിലും വലിയൊരു പോസ്റ്റിൽ ഇരിക്കുന്നുണ്ടാവുമല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അത് ശരിയാണ്, ഇപ്പം നീ വന്നിരിക്കുന്നത് ATM പൈസ എടുക്കാനായിട്ടല്ലേ, വാ പൈസ എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെയും കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെ കാണിക്കുകയാണ്. ചന്ദ്രയാണെങ്കിൽ രവീന്ദ്രൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, അതെ നിങ്ങൾ ഈ കാണിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇപ്പോൾ രവീന്ദ്രൻ പറയാണ്, എന്ത് ശരിയല്ലാന്ന്, എന്തിനെക്കുറിച്ചാണ് നീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അല്ല, നിങ്ങളുടെ കൂട്ടുകാരൻ അശോകൻ വന്ന് ചോദിച്ചപ്പോൾ തന്നെ 1 ലക്ഷം രൂപ എടുത്ത് കൊടുത്തത് അതൊട്ടും ശരിയായിട്ടില്ല. അതിന് ഞാൻ കൊടുത്തില്ലല്ലോ, കൊടുക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. ആ എന്തായാലും കൊടുക്കുമല്ലോ, അയാൾക്ക് എന്താണ് പൈസ ഇല്ലാതിരിക്കുന്നവനാണോ? നിങ്ങളെപ്പോലെ തന്നെ അയാളും സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അയാളിപ്പോൾ റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കിട്ടിയതുപോലെ തന്നെ അയാൾക്കും കിട്ടിയിട്ടുണ്ടാവും. എന്നിട്ട് അയാളുടെ കയ്യിൽ കല്യാണം നടത്താൻ പൈസ ഇല്ലയെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ കൂട്ടുകാരന് നന്നായിട്ടറിയാം. നിങ്ങളൊരു മണ്ടനാണെന്നും നിങ്ങളെ എങ്ങനെ വേണമെങ്കിലും പറ്റിക്കാമെന്നും അയാൾക്കറിയാം. അതുകൊണ്ടാണ് അയാൾ ഇവിടെ വന്ന് പൈസ ചോദിച്ചതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്രയോട് രവീന്ദ്രൻ പറയുകയാണ്, എനിക്കറിയാം നീ ഇതിനിങ്ങനെ തന്നെ വളച്ചൊടിക്കുമെന്ന്. നെടി നന്ദികേട് പറയരുത്, നീ പഴയ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് വേണം സംസാരിക്കാനായിട്ട്. പണ്ട് സുധി പഠിക്കുന്ന സമയത്ത് കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല അവൻ്റെ ഫീസ് കെട്ടാനായിട്ട്. സുധീനെ കോളേജിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഈ സമയത്ത് നിന്റെ സ്വർണങ്ങളെല്ലാം വിറ്റിട്ട് ഫീസ് കെട്ടാനായിട്ട് ഞാൻ പോയത് ഓർക്കുന്നുണ്ടോ? അപ്പോൾ അശോകന വന്നിട്ട് അങ്ങനെ സ്വർണ്ണമൊന്നും വിൽക്കണ്ട, ഞാൻ പൈസ തരാമെന്നും പറഞ്ഞുകൊണ്ട് പൈസ കൊണ്ടുവന്ന് കെട്ടിയത്. അതിന് ശേഷം അവനൊന്ന് ചോദിച്ചിട്ട് പോലുമില്ല, ആ പൈസ തിരിച്ച് തരാനായിട്ട് അവൻ പറഞ്ഞിട്ട് പോലുമില്ല. പിന്നീട് ഞാൻ നിർബന്ധിച്ച അവനെ തിരിച്ചു കൊടുത്തത്. അവൻ അങ്ങനെ ആടി. അത്രയും സ്നേഹമുള്ള അത്രയും ആത്മാർത്ഥതയുള്ള സുഹൃത്തുക്കൾക്ക് നമ്മളും തിരിച്ചൊരവസരം വരുമ്പോൾ ചെയ്യണം, അല്ലാതെ നിന്നെ പോലെ നന്ദി കേട് കാണിക്കാനായിട്ട് എനിക്ക് പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് സച്ചിൻ രേവതി അകത്തേക്ക് വരികയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ അച്ഛൻ പറയുന്നത് തന്നെയാണ് ശരി, എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു ഇവിടെ ഈ ടോപ്പിക്കായിരിക്കും നടക്കുന്നതെന്ന്. അമ്മയ്ക്ക് ആർക്കെങ്കിലും നല്ലത് ചെയ്യുന്നത് ഒട്ടും പിടിക്കില്ലല്ലോ. എന്തായാലും അച്ഛ, എനിക്ക് വലിയൊരു ഫോറിൻ സവാരി കിട്ടിയിട്ടുണ്ട്. ഓ എന്താണാവോ ഫോറിൻ സവാരി, എന്താണ് ഇനി കാറ് കൊണ്ട് പറക്കാൻ പോവാണോ എന്ന് ചന്ദ്ര ചോദിക്കുക. അപ്പോൾ ഈ സമയത്ത് ചന്ദ്രയോട് നോക്കിയിട്ട് സച്ചി പറയുകയാണ്, അയ്യോ വേറെ ആരും ചിരിച്ചില്ല, അമ്മ മാത്രമേ ചിരിച്ചുള്ളൂ. അച്ഛാ 7 ദിവസത്തെ ഓട്ടമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. 7 ദിവസവും ഓടേണ്ടി വരും, പക്ഷെ കുറച്ചധികം പൈസ കയ്യിൽ നിൽക്കുമെന്ന് പറയുകയാണ്. അത് നമുക്ക് അശോകൻ അങ്കിളിന് കൊടുക്കാം, അദ്ദേഹം എന്തോരം കാര്യത്തിനാണ് നമ്മളെ സഹായിച്ചിരിക്കുന്നത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്കും നമ്മളും തിരിച്ച് സഹായിക്കേണ്ടതെന്ന് ചോദിക്കുക. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എൻ്റെ മോനെ അങ്ങനെയൊന്നും ചെയ്യണ്ട, നിൻ്റെ കയ്യിലുള്ളത് കൊടുത്താൽ മതി, അല്ലാതെ ഇല്ലാത്തത് നീ ഉണ്ടാക്കാൻ നിൽക്കണ്ട. മാത്രമല്ല 7 ദിവസം ഇത് നിരപ്പ് വണ്ടി ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാടാ ശരിയാവുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയാണ്, എങ്കിൽ ഇരുന്ന് ഓടിക്കണ്ടെന്ന് പറ, നിങ്ങളുടെ മോനോട് നിന്നോടിക്കാൻ പറ, എൻ്റെ ചന്ദ്ര നീ ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ സച്ചി പറയാണ്, ആ അമ്മയെ ചുമ്മാ ചുമ്മാ തമാശ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്ത് വലിയ കാര്യം പറയുന്നത് പോലെ, ഒന്ന് മിണ്ടാതിരിക്കമ്മേന്ന് പറയാട്ടോ. ആ സമയത്ത് സുധിയുടെ കോള് വരുന്ന കാരണം ചന്ദ്ര അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പോവാണ്. അങ്ങനെ രേവതിയോട് സച്ചി പറയാണ്, രേവതി 7 ദിവസത്തേക്കുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ച് തരാൻ പറയാണ്. രേവതിയും പാക്ക് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇതെല്ലാം വന്നു കയറിയ നമ്മുടെ രേവതിയുടെ ഐശ്വര്യമാണ്. എൻ്റെ അമ്മയും ഭയങ്കര ഐശ്വര്യമുള്ള ഒരാളായിരുന്നു ഇവിടെ. എൻ്റെ അച്ഛൻ എവിടേക്കെങ്കിലും പോകുന്നതിന് മുമ്പ് അമ്മയുടെ മുഖം നോക്കിയിട്ടേ പോവുള്ളായിരുന്നു. അമ്മ അത്ര ഐശ്വര്യമുള്ളതാ. അമ്മയുടെ മുഖം കണ്ടുകൊണ്ട് അച്ഛൻ എവിടെ പോയാലും അച്ഛന് വെച്ചടി വെച്ചടി കയറ്റുവാണ്. അതുപോലെ തന്നെയാണ് രേവതി. രേവതിയുടെ മുഖം നോക്കിയിട്ട് നീ എവിടെ പോയാലും നിനക്ക് വെച്ചടി വെച്ചടി ഉയർച്ചയുണ്ടാവും. രേവതി ഇവിടെ വന്നതിന് ശേഷമാണ് നിൻ്റെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയാണ്. ഭാര്യയെ കണി കണ്ടുകൊണ്ട് പോകുന്ന ഭർത്താക്കന്മാർക്കൊക്കെ വെച്ചടി കയറ്റമാടാ, ഇത് സത്യമാന്ന് പറയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, എനിക്ക് പക്ഷെ വേറൊരു രീതിയിലാണ് അച്ഛാ തോന്നുന്നത്. എന്ത് രീതിയിൽ? അതായത് നമ്മളെന്തായാലും ആണുങ്ങൾ പുറത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഭാര്യയോട് എതിരെ വരാൻ പറയുമ്പോൾ ഭാര്യയെ കണി കണ്ടുകൊണ്ട് ഇറങ്ങുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യ തരുന്നത്രയും പ്രശ്നങ്ങളൊന്നും ഇനി പുറത്തൊന്നും തരുന്നില്ലല്ലോ എന്ന് ആശ്വസിക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്ന് പറയാണ്. ഇത് കേട്ട രവീന്ദ്രനാണെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് രേവതി. അപ്പോൾ സച്ചിയോട് പറയാണ്, ദേ നോക്കടാ, തിരിഞ്ഞു നോക്കാൻ പറയാണ്. അപ്പോൾ രേവതി ഇതും കേട്ടുകൊണ്ട് നിൽക്കാട്ടോ. അപ്പോൾ രേവതി പറയാണ്, അത് ശരി, അപ്പം ഞാൻ നിങ്ങൾക്ക് പ്രശ്നമാണല്ലേ എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാ, ഇനി നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞാൻ കയറി പോവാന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ റൂമിലേക്ക് പോവാണ്. ഈ സമയത്ത് രേവതി ദേഷ്യത്തിൽ അടുക്കളയിലേക്ക് പോവാണ്. അപ്പോൾ സച്ചിൻ പിന്നാലെ അടയ്ക്കണേ, അയ്യോ രേവതി, ഞാൻ ഈ ഫോണിൽ കണ്ടിട്ട് പറഞ്ഞതാ, ചുമ്മാ പറഞ്ഞതാ, നിന്നെ ഞാനങ്ങനെ പ്രശ്നമായിട്ട് കണക്കാക്കുമോ? എനിക്കെല്ലാം മനസ്സിലായി സച്ചിയേട്ടാ, നിങ്ങളുടെ മനസ്സിലിരിപ്പേ അത്ര ശരിയൊന്നുമല്ല. രേവതി ഞാൻ ദൂരോട്ട് പോവല്ലേടി, എടി എന്നോട് പൊറുക്കടി, എന്നോട് ക്ഷമിക്കടി എന്ന് പറഞ്ഞിട്ട് രേവതിക്ക് ഒരു ഉമ്മ വെച്ച് കൊടുക്കാട്ടോ. അങ്ങനെ രേവതിക്ക് ചിരി വരികയാണ്. അങ്ങനെ ആ പ്രശ്നം സോൾവ് ചെയ്യാണ് നമ്മുടെ സച്ചി 7 ദിവസത്തേക്ക് ട്രിപ്പിന് പോവാണ്. അങ്ങനെ സച്ചിയോട് ആ പാർട്ടികൾ പറഞ്ഞിരിക്കുന്നത് അമ്പലത്തിൽ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ സച്ചി അവിടെ അമ്പലത്തിൽ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവർ പറയാണ്, ഒരു ഹാഫ് ആൻ അവറിൽ ഞങ്ങൾ വന്നേക്കാം, അപ്പോൾ അതുവരെ സച്ചി വെയിറ്റ് ചെയ്യാന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്പലത്തിനകത്ത് നമ്മുടെ ചന്ദ്രയുണ്ട്, സുധിയുമുണ്ട്, ശ്രുതിയുമുണ്ട്. അപ്പോൾ ശ്രുതിയുടെ കണ്ണ് ശരിയാവുകയാണെങ്കിൽ ചന്ദ്ര അംഗപ്രദക്ഷിണം നടത്തിയേക്കാം ശ്രുതിനെയും കൊണ്ടെന്ന് പറഞ്ഞിട്ടാണ് നേർച്ച നേർന്നിരിക്കുന്നത്. ശ്രുതിക്കാണെങ്കിൽ ആ നേർച്ച ചെയ്യാനേ താല്പര്യമില്ല. അമ്മേ കുറച്ച് ചെയ്തിട്ട് പിന്നെ പോയിട്ട് നാളെ ബാലൻസ് ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ചന്ദ്ര പറയാണ്, അതൊന്നും നടക്കില്ല, ദേ മൊത്തത്തിൽ ചെയ്യണം, അങ്ങനെയാണ് നേർച്ച. അപ്പോൾ രേവതി ശ്രുതിയും പറയാണ്, എൻ്റെ പൊന്നു ശ്രുതി, നമുക്കിത് ഈ നേർച്ച തീർക്കാം, അല്ലെങ്കിൽ ദൈവകുറ്റമാവുമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ ഉരുളുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചി പുറത്ത് നിൽക്കുന്ന ഇവർക്കും അറിഞ്ഞൂടാ, അവരകത്തുണ്ടെന്നുള്ളത് സച്ചിക്കും അറിഞ്ഞൂടാ. അവിടേക്ക് ബാമാൻറ്റി വരികയാണ്. അപ്പോൾ ബാമാൻറ്റി വന്നിറങ്ങുന്നതും നമ്മുടെ സച്ചിനെ കാണുകയാണ്. ആ അല്ല മോനെ സച്ചി, നീയാണോ ചന്ദ്രനെയും ശ്രുതിനെയൊക്കെ ഇവിടെ ഇറക്കി വിട്ടത്? ഏയ് ഞാനല്ലല്ലോ, അവരിവിടെ ഉണ്ടോ? ആ പിന്നല്ലാതെ, നിന്റെ ചേട്ടൻ ശ്രുതിക്ക് ഇന്നല്ലേ അംഗപ്രദക്ഷിണ വഴിപാട് നടത്തുന്നത്, അതിനു വേണ്ടിയിട്ട് അവരകത്തുണ്ട്. നിന്റെ അമ്മ എന്നെ വിളിച്ചതാണ്. അകത്തവരുണ്ട്, ഞാൻ എന്തായാലും ചെന്നിട്ട് വരാമെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഓ അവരകത്തുണ്ടോ? സാധാരണ അവനിങ്ങനെയുള്ള മേലനങ്ങുന്ന കാര്യങ്ങളൊന്നും ചെയ്യാത്തതാണല്ലോ, ഇന്നെന്ത് പറ്റിയാവോ? എന്തായാലും എൻ്റെ പാർട്ടി വരാൻ, ഞാൻ സത്യത്തിൽ ഒരു പാർട്ടീനെ നോക്കിയിരുന്നതാ, അവർ വരാൻ ഒരു അരമണിക്കൂർ വൈകും, ഞാനും ആൻറ്റിയുടെ കൂടെ അങ്ങ് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മാമാൻറ്റി പറയുകയാണ്, അതിനെന്താ നീയും വാടാന്ന് പറയാണ്. അങ്ങനെ സച്ചിയുമായിട്ട് ഭാമ അകത്തേക്ക് കയറി പോവാട്ടോ. അങ്ങനെ സച്ചി ശ്രുതിയോട് പറയാണ്, ആ നന്നായിട്ടങ്ങ് ഉരുളടാ എന്ന് പറയാണ്. ഇത് കേട്ട ചന്ദ്ര പറയണേ, എന്താ മാമി ഈ ചെക്കനെയും കൂട്ടി വന്നത്, എന്തിനാണോ നീ ഇങ്ങോട്ട് വന്നത്, അവൻ മര്യാദക്ക് ഉരുളയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് സച്ചി പറയാണ്, അത് പിന്നെ എനിക്കറിഞ്ഞൂടായിരുന്നു ഇവനിവിടെ വഴിപാട് നടത്തുന്ന കാര്യം, എനിക്കൊരു ടൈം പാസ് ആവുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്നതാ. എൻ്റെ ക്ലയൻറ്റ് വരാനായിട്ട് അരമണിക്കൂർ ലേറ്റ് ആവും, അപ്പോൾ അതുവരെ ഇവൻ ചെയ്യണ ഓരോരോ കാര്യങ്ങളും കണ്ടുകൊണ്ട് ഇരിക്കാമല്ലോ, എനിക്കും നല്ല ടൈം പാസ് ആവും, അതിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയാണ്. ഇത് എത്രാമത്തെ റൗണ്ടാടാന്ന് ചോദിക്കുകയാണ്. കേട്ടോ അമ്മേ, റൗണ്ടാടാന്ന്. ഇവൻ സാധാരണയായിട്ട് കുടിക്കുന്ന മദ്യത്തും മദ്യം ഓർത്തിട്ടുണ്ടാവും, ഇതേ അമ്പലമാണ്. എടാ ഞാനതിന് മദ്യത്തെക്കുറിച്ചിട്ടാണോ പറഞ്ഞത്? ഞാൻ നീ എത്രാമത്തെ റൗണ്ടാ ഉരുളുന്നേന്നാ ചോദിച്ചത്, അല്ലാതെ മദ്യത്തെക്കുറിച്ചിട്ടൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. നിന്റെ മനസ്സിലാണ് മറ്റെന്തോ ഉള്ളത്. ആ എന്തായാലും ഉരുളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധീനെ ഉരുട്ടുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അങ്ങനെ അംഗപ്രദക്ഷിണമൊക്കെ നടത്തി നമ്മുടെ സുധി വഴിപാട് കഴിക്കാനായിട്ട് വരികയാണ്. അപ്പം നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എൻ്റെ മോൻ സുധി അവന് വേണ്ടിയിട്ടുള്ള വഴിപാടാണ് നടത്തേണ്ടത്, അവൻ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കണം, അതിന് വേണ്ടിയിട്ടാന്ന് പറയുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, അത് ശരി, ഇവിടെ വഴിപാട് നടത്തി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നടക്കുമോ സ്വാമി? എനിക്കിതറിയാതെ പോയല്ലോ. എൻ്റെ ഭാര്യ രേവതി പുതുതായിട്ട് വലിയൊരു ഡെക്കറേഷൻ ഓർഡർ എടുത്തിട്ടുണ്ട്, അത് കൃത്യമായിട്ട് നടക്കാൻ ഞാൻ എന്താ സ്വാമി ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പം അദ്ദേഹം പറയുകയാണ്, ഒന്നും ചെയ്യണ്ട മോനെ, മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ട് പോയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ഭാര്യ രേവതിയുടെ കൂടെ തന്നെ ഉണ്ടാവണേ ദൈവമേ, ഞാൻ 7 ദിവസവും ഇല്ല, ആ ഭഗവാൻ എൻ്റെ ഭാര്യയുടെ ഒപ്പം തന്നെ ഉണ്ടാവണേ. മാത്രമല്ല അവൾ നല്ല രീതിയിൽ ഡെക്കറേഷൻ ഓർഡറൊക്കെ ചെയ്ത് തീർക്കുകയാണെങ്കിൽ 1% ഭഗവാന് തന്നേക്കാം എന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര, ദൈവമേ അവൾക്കങ്ങനെ കിട്ടില്ലേ, അവളുടെ ഡെക്കറേഷൻ ഓർഡർ പൊളിഞ്ഞു പോണേ. അങ്ങനെ നമ്മുടെ സച്ചിനെ ക്ലയൻറ്റ് വിളിക്കുകയാണ്. അപ്പോൾ സച്ചി അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അതിനുശേഷം ചന്ദ്ര പറയുകയാണ്, ശ്രുതി കേട്ടല്ലോ, അവൻ 1% കൊടുത്തോളാന്ന്. അപ്പോൾ ശ്രുതിയും പറയുകയാണ്, നമ്മളുടെ നന്നായിട്ട് വ്യാപാരം നടക്കുകയാണെങ്കിൽ നമുക്കും കൊടുക്കാം. അതെങ്ങനെ? ആ നമുക്ക് ഇവനെ പോലെ 1% അല്ല 10% കൊടുക്കാന്ന് പറയുകയാണ്. ഇത് കേട്ട ശ്രുതി പറയുകയാണ്, 10%? ഏയ് അതൊന്നും പറ്റൂല, അതൊക്കെ വലിയ എമൗണ്ടാണെന്ന് പറയുകയാണ്. അപ്പം ചന്ദ്ര പറയുകയാണ്, നീ നോക്ക്, ഭഗവാന് കൊടുക്കുന്ന കാര്യത്തിൽ പിച്ചക്കണക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാനും പിച്ചക്കാർക്ക് കൊടുക്കുന്നത് പോലെ നമുക്ക് തരുള്ളൂ. നല്ല രീതിയിൽ ഭഗവാന് കൊടുത്താലേ ഭഗവാനും നമുക്ക് തരുള്ളൂ, കേട്ടോടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഭാമ പറയാണ്, ഓ എന്തായാലും സച്ചി വന്നത് കാരണം അങ്ങനെ ഒരു ഉപകാരം ആയല്ലോ, അങ്ങനെ നേർച്ച തരാൻ നിനക്ക് പറ്റിയല്ലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ഭാമയോട് ചന്ദ്ര പറയാണ്, നീയല്ലേ അവനെയും കൂട്ടിയിട്ട് വന്നത്, ഇത് കഴിയട്ടെ, നിന്നെ ഞാൻ പിടിക്കുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ കാണിക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ 1.5 ലക്ഷം രൂപ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ബാങ്കിനെ അപ്രോച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ബാങ്കുകാർ പറയാണ്, മേഡം അങ്ങനെ നിങ്ങൾക്ക് പൈസ തരാനായിട്ടുള്ള ഒരു രീതിയിലും നിങ്ങൾക്ക് രേഖകളില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ പേരിൽ വല്ല വീടും സ്ഥലമൊക്കെ വേണം, അതില്ലല്ലോ, അതില്ല. പിന്നെ അതുപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല ജോലിയും വേണം, സാലറി സർട്ടിഫിക്കറ്റ് വേണം, അല്ലെങ്കിൽ ടാക്സ് അടയ്ക്കുന്ന 3 വർഷത്തേക്ക് ടാക്സ് അടയ്ക്കുന്ന എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് വേണം. ഇതൊന്നുമില്ലാതെ നമ്മൾ എങ്ങനെയാണ് ലോൺ തരാൻ പറ്റുക? അതുകൊണ്ട് ബാങ്കിന് ബാങ്കിൻ്റേതായിട്ടുള്ള പ്രൊസീജിയർ ഉണ്ട്, ലോൺ തരാനായിട്ട് പറ്റില്ല എന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഞാൻ കൃത്യമായിട്ട് അടച്ചോളാം സാർ. ഇല്ല പറ്റില്ല എന്ന് പറഞ്ഞാൽ പറയാം കേട്ടോ. അങ്ങനെ രേവതി വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ ബാങ്കിൽ നിന്ന് ഒരാൾ വന്നിട്ട് രേവതിയോട് പറയുകയാണ്, ബാങ്കിൻ്റെ റൂൾസ് അനുസരിച്ച് നിങ്ങൾക്ക് പൈസ തരാനായിട്ട് പറ്റില്ല, പക്ഷെ നിങ്ങളെ കണ്ടിട്ട് എന്തൊരു പാവത്വം തോന്നുന്നു എനിക്ക്. എന്തായാലും എനിക്കറിയാവുന്ന ഒരു ബ്ലേഡുകാരനുണ്ട് കേട്ടോ, പലിശക്കാരനുണ്ട്, അയാളുടെ നമ്പർ ഇതാണ്, അയാളെ ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കാൻ പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇവർ തന്നെ ഇത്രയും ഡോക്യുമെൻറ്റ്സൊക്കെ ചോദിക്കുന്നു, എൻ്റെ കയ്യിലില്ല, മാത്രമല്ല പലിശക്കാരൻ എന്ന് പറയുമ്പോൾ ഭയങ്കര പലിശയാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയാൾ പറയുകയാണ്, ഏയ് ഇല്ല, അയാൾ വളരെ നേർമയോടുകൂടി ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, മാത്രമല്ല വളരെ ചുരുങ്ങിയ പലിശയേ അയാൾക്കുള്ളൂ, അയാൾക്ക് ഇതുപോലുള്ള ഒന്നും വേണ്ട, നേർമയായിട്ടുള്ള ആളുകളായാൽ മതി, എന്തായാലും നിങ്ങൾ അയാളെ അപ്രോച്ച് ചെയ്യാൻ പറയാണ്. ശരി എന്ന് പറഞ്ഞ് രേവതി പോരാൻ നിൽക്കുമ്പോൾ അവിടേക്ക് നമ്മുടെ രേവതിയുടെ അനിയൻ ശരത്ത് വരികയാണ്. അപ്പോൾ ശരത്തിനോട് ചോദിക്കുക, എന്താടാ നീ ബാങ്കിൽ? അതോ ഞാൻ ഫുഡ് ഡെലിവറി കൊടുക്കാനായിട്ട് വന്നതാ. എന്താടാ ഇവിടെയും ഫുഡ് ഡെലിവറിയോ ഈ സമയത്തോ? ആ ചേച്ചി, ഇപ്പം ആരും ഭക്ഷണമൊന്നും വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരുന്നില്ല, എല്ലാവരും ഇങ്ങനെ ഓർഡർ ചെയ്ത് വാങ്ങുകയാണ് പതിവെന്ന് പറയുകയാണ്. അതെന്തായാലും നന്നായി, നമുക്ക് ഇൻകമായല്ലോ. അപ്പോൾ ചേച്ചി പറയുകയാണ്, എടാ എനിക്ക് നിന്നെ കാണുമ്പോൾ ഭയങ്കര വിഷമമുണ്ടെടാ, നിൻ്റെ പ്രായത്തിലുള്ള പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുമ്പോൾ നീ ഉത്തരവാദിത്തത്തോടു കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാണുമ്പോഴേ നിനക്ക് അടിച്ചു പൊളിക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശരത്ത് പറയുകയാണ്, എനിക്കെന്താ ചേച്ചി ഒരു കുഴപ്പം, ഞാൻ ഭയങ്കര ഹാപ്പി തന്നെയാണ്. ദേ അടുത്ത മാസം കഴിഞ്ഞാൽ എൻ്റെ എക്സാം കഴിയും, അതോടുകൂടി എനിക്ക് നല്ലൊരു ജോലിയും കിട്ടും. ഇപ്പം നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം ആ ജോലി കിട്ടിയതിന് ശേഷം ഉണ്ടാവില്ല ചേച്ചി, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്. ആ ഒരു വിശ്വാസത്തിലാണ് ചേച്ചി ഞാനിരിക്കുന്നത്. എടാ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെയും ആഗ്രഹം അത് തന്നെയാണ്. എന്തായാലും ശരിയടാ, എനിക്ക് ഒരാളെ കാണാനുണ്ട്, ഇവിടുന്ന് പൈസ കിട്ടിയില്ല, ഒരു പലിശക്കാരനെ കാണണം, ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണെങ്കിൽ ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ വർഷയുണ്ട് കേട്ടോ, റെസ്റ്റോറൻറ്റിൽ വർഷയും ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറയാണ്, എടാ ഞാൻ 7 ദിവസത്തേക്ക് ഒരു വലിയ സവാരിക്ക് പോവുകയാണ്. അപ്പോൾ രേവതി അവിടെ ഒറ്റയ്ക്കാണ്, മാത്രമല്ല വലിയ ലക്ഷങ്ങളുടെ ഒരു ഓർഡർ രേവതിക്ക് കിട്ടിയിട്ടുണ്ട്, അതിന് ഒരു 1.5 ലക്ഷം രൂപയുടെ ആവശ്യം രേവതിക്കുണ്ട്. രേവതിയാണെങ്കിൽ പലയിടങ്ങളിലായിട്ട് ചോദിച്ചിട്ട് പൈസ ഒന്നും റെഡിയായിട്ടില്ല.
എടാ നിൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നീ ഒന്ന് അവളെ സഹായിക്കണം കേട്ടോ, ഞാനില്ലാത്തതുകൊണ്ട് നിങ്ങൾ അറിയാലോ അവളൊന്നും ചോദിക്കില്ല, നീ കണ്ടറിഞ്ഞൊന്ന് ചെയ്തേക്കണം കേട്ടോ എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രീകാന്തും വർഷയും പറയാണ്, സച്ചിയേട്ടാ നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, ഞങ്ങൾ ചേച്ചിയോട് സംസാരിച്ചോളാം, ചേച്ചിക്ക് എന്തെങ്കിലും പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ കൊടുത്തോളാം, ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ സച്ചി കോള് കട്ട് ചെയ്യാണ്. അതിനുശേഷം ശ്രീകാന്ത് പറയാണ്, നമുക്ക് ചേച്ചിയെ വിളിച്ച് ചോദിക്കാം, ചേച്ചിക്ക് പൈസയുടെ ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം, കൊടുക്കട്ടെ വർഷയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, എന്താ അങ്ങനെ ചോദിച്ചത്, രേവതി ചേച്ചിക്ക് കൊടുക്കുന്നതിൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല, രേവതി ചേച്ചി എൻ്റെ സ്വന്തം ചേച്ചിയല്ലേ, മാത്രമല്ല കഴിഞ്ഞ തവണ രേവതി ചേച്ചി കൊടുത്ത പൈസ അതേപടി തന്നെ രേവതി ചേച്ചി അപ്പം തന്നെ തിരിച്ചു തന്നു, എന്തായാലും ചേച്ചി ഒന്ന് വിളിച്ച് ചോദിക്കുമെന്ന് പറയാണ്. അങ്ങനെ രേവതിയെ വിളിക്കുകയാണ്. രേവതിയെ വിളിച്ച് കഴിയുമ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, ചേച്ചി പൈസയൊന്നും അറേഞ്ച്ഡ് ആയിട്ടില്ലെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ തരാമെന്ന് പറയാണ്, ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറയാണ്. അപ്പം രേവതി പറയാണ്, അയ്യോ എല്ലാ തവണയും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിലൊന്ന് കിട്ടുമെന്ന് നോക്കട്ടെ, ഞാനിവിടെ ബാങ്കിൽ വന്നു, ബാങ്കിൽ കിട്ടില്ല എന്ന് പറഞ്ഞു, പിന്നെ ഒരു പലിശക്കാരൻ്റെ നമ്പർ കിട്ടിയിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തോട് മേടിച്ചോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ചേച്ചി അതിൻ്റെ ആവശ്യം എന്തിരിക്കുന്നു, ഞങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടല്ലോ, അയാൾക്ക് പലിശ കൊടുക്കേണ്ടി വരില്ലേ? അല്ല അതുകൊണ്ടിട്ടല്ല, ഞാൻ ഒറ്റയ്ക്കൊന്ന് ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ, കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, നിങ്ങളിപ്പോൾ എന്നോട് പറഞ്ഞതിൽ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, എപ്പോഴെപ്പോഴും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല, ഞാൻ എന്തായാലും പുറത്തൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ രേവതി നിർബന്ധിക്കുന്നത് കൊണ്ട് ശ്രീകാന്ത് പറയാണ്, എങ്കിൽ ചേച്ചി പുറത്തൊന്ന് അന്വേഷിച്ച് നോക്ക്, കിട്ടിയില്ലെങ്കിൽ എന്നോട് പറ, ഞങ്ങൾ തരാമെന്ന് പറയാണ്. ശരിയെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രേവതി ഫോൺ കട്ട് ചെയ്യാണ്. ഫോൺ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വർഷ പറയാണ്, രേവതി ചേച്ചിയുടെ നേർമയായിട്ടുള്ള മനസ്സുണ്ടല്ലോ, അതാണ് ചേച്ചിയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി, എനിക്ക് സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാന്ന് പറയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് പറയാണ്, നിന്നെപ്പോലെ നല്ലൊരു വൈഫിനെ കിട്ടാൻ ഞാൻ പുണ്യം ചെയ്യണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വർഷ പറയാണ്, അതെ പുണ്യമൊക്കെ പിന്നെ ചെയ്യാം, ദേ ഓർഡർ വന്നിട്ടുണ്ട്, അതനുസരിച്ച് എടുത്തിട്ട് വാന്ന് പറയാണ്. അടുത്ത സീനിൽ നമ്മുടെ രേവതിയാണെങ്കിൽ പലിശക്കാരൻ്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അയാൾ വളരെ നല്ലൊരു മാന്യനായിട്ടുള്ളൊരു മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ രേവതിയോട് വെയിറ്റ് ചെയ്യാൻ പറയുകയാണ്. അത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡിൻ്റെ റിവ്യൂ തീരുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളെല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിലൂടെ നമ്മൾ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആയിട്ട് നാളെ വരാം. അതുവരെ ടാറ്റാ.